ഉമ്മൻചാണ്ടി വളരെ ഒരു കൂട്ടായ പ്രവർത്തന ശൈലിയാണ്. നിയമസഭയ്ക്കകത്തും പുറത്തും ഒട്ടേറെ കാര്യങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുമതല നിറവേറ്റുന്നതിൽ ഞാൻ വളരെ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. സോളാർ വിഷയത്തിൽ ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ല എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി തന്നെ പറയാറുണ്ട്, സത്യം ചെയ്യുക. വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ച് ഞാനാണ് തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഞാൻ ഒത്തിരി ആക്ഷേപം കേട്ടിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ്റെ ശത്രു അവൻ തന്നെയാണ്. അഹംഭാവവും അഹന്തയുമാണ് ഒരു പൊതുപ്രവർത്തകനെ നശിപ്പിക്കുന്നത്. ഞാൻ ഉമ്മൻചാണ്ടി ഇന്നത്തെ ഇന്നത്തെ ഈ കാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കണം എന്ന് ഞാൻ കാണാറുണ്ട്. മടിയിൽ കനമില്ലാത്ത ആളുകൾക്ക് നേരിടാൻ പറ്റും.
ലോക്സഭാ ഇലക്ഷൻ ഏത് സമയത്തും പ്രഖ്യാപിക്കാം. ഈ സന്ദർഭത്തിൽ കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരെ കണ്ടുകൊണ്ടുള്ള ഇൻ്റർവ്യൂ തുടരുകയാണ്. ഇപ്പോഴിതാ ചാലക്കുടി എം പി, കേരളത്തിലെ ശക്തനായ കോൺഗ്രസിൻ്റെ നേതാവ് നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് അദ്ദേഹമാണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് ബെന്നി ബെഹനാൻ എന്നുള്ള പേര് കേട്ട് തുടങ്ങിയിട്ട് വർഷങ്ങളായി. കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ താങ്കൾ വഹിക്കാത്ത പാർട്ടി സ്ഥാനങ്ങളില്ല. പക്ഷേ ഇതുവരെ ഒരു മന്ത്രിയായിട്ട് താങ്കളെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് താങ്കൾ ഇതുവരെ ഒരു മന്ത്രിയാവാതെ എന്നതിന് കാരണം?
പൊതു
മന്ത്രിയോ അതേപോലെയുള്ള സ്ഥാനങ്ങൾ.
പൊതുപ്രവർത്തനത്തിൽ രാഷ്ട്രീയ രംഗത്ത് മന്ത്രിസ്ഥാനം എന്നത് മാത്രമല്ല അതിൻ്റെ ഒരു പദവി എന്ന് പറയുന്നത്, അതിൻ്റെ അംഗീകാരവും അതല്ല. ഞാനൊക്കെ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ എൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് വിദ്യാർത്ഥി രംഗത്തു നിന്നാണ്. വിദ്യാർത്ഥി രംഗത്തു നിന്നും ആരംഭിച്ച് കെ എസ് യു പ്രസിഡന്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായി, കെ പി സി സി ഭാരവാഹിയായി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി, എം പി ആയി, എം എൽ എ ആയി, അങ്ങനെ ഒട്ടേറെ പദവികൾ വഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം പാർട്ടി നൽകിയ സ്ഥാനങ്ങളും ജനങ്ങളെ സേവിക്കാൻ ഉതകുന്ന സ്ഥാനമാനങ്ങളുമാണ് എന്ന് വിശ്വസിക്കുന്നു. മന്ത്രിസ്ഥാനം എന്നത് മാത്രം ലക്ഷ്യമാക്കി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പ്രവർത്തിച്ചാൽ അത് ആ രാഷ്ട്രീയ പ്രവർത്തകന് പലപ്പോഴും അസ്വസ്ഥതയും മാനസിക സംഘർഷവും പരാജയവും ഉണ്ടാകും. അതുകൊണ്ട് എനിക്ക് അത്തരം കാര്യങ്ങളോട് വലിയൊരു ആഭിമുഖ്യമുള്ള വ്യക്തിയാണ്.
പക്ഷെ താങ്കൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തൊക്കെ താങ്കളായിരുന്നു എല്ലാം നിയന്ത്രിച്ചത് എന്നുള്ളതാണ് എല്ലാവർക്കും അറിയുന്നൊരു സത്യം. താങ്കളുടെ കൈവത്ത് വിരൽ തുമ്പിലൂടെയാണ് ശരിക്കും ഭരണം പോലും ചലിച്ചത് എന്നുള്ള പ്രചരണം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. എന്നിട്ടും താങ്കൾ ഒരു മന്ത്രിയായി ആരും സ്ഥാനം നൽകാതിരുന്ന കാരണം എന്താണ്?
ഞാൻ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്ത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ എൻ്റെ വിരൽത്തുമ്പിലൂടെയല്ല പോയിക്കൊണ്ടിരുന്നത്. വിരൽത്തുമ്പ് അന്നത്തെ ഒരു ഉമ്മൻചാണ്ടിയുടെ ഒരു ശൈലി, ഉമ്മൻചാണ്ടി വളരെ ഒരു കൂട്ടായ പ്രവർത്തന ശൈലിയാണ്. പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ആളുകളെ കോൺഫറൻസിലെടുക്കാനും ഒരു മുഖ്യമന്ത്രിയാണെങ്കിലും വളരെയേറെ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി ഇടപെടാനും ജനങ്ങളുമായി ഏത് സമയവും സമ്പർക്കം പുലർത്തിക്കൊണ്ടൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും, എനിക്ക് മാത്രമല്ല, അന്ന് ഒന്ന് കോൺഗ്രസ്സിന് ഒരു യു ഡി എഫ് ഗവൺമെൻറ്റിന് തന്നെ വളരെ ചുരുങ്ങിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം കാണിച്ച ഒരു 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 ശൈലി, ഒരു ചുരുങ്ങിയ രണ്ടുപേരുടെ ഭൂരിപക്ഷത്തോടു കൂടി ഒരു ഗവൺമെൻറ് പോകുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും വിശ്വാസത്തിലെടുക്കണം, എല്ലാവരുമായി സഹകരിക്കണമെന്നതാണ്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിജയവും, അതായിരുന്നു ആ ഗവൺമെൻറ് അഞ്ച് വർഷക്കാലം പൂർത്തീകരിച്ചത്. ആ സമയത്ത് ഞാൻ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറി കൂടിയായിരുന്ന സമയത്ത് നിയമസഭയ്ക്കകത്തും പുറത്തും ഒട്ടേറെ കാര്യങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുമതല നിറവേറ്റുന്നതിൽ ഞാൻ വളരെ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്.
അതായത് അന്ന് ഉണ്ടായിട്ടുള്ള വലിയ ക്രൈസിസ് പലതും ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയെ വീഴ്ത്താൻ വേണ്ടി പല ആരോപണങ്ങൾ പലതും പുറത്തു കൊണ്ടുവന്നിരുന്നു. പിന്നീട് അതെല്ലാം കള്ളമാണ് തെളിഞ്ഞ് നമുക്കറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ താങ്കളാണ് ആ ഡീൽ ചെയ്യുന്നത്. നമ്മുടെ സരിതാ നായരുടെ ഇഷ്യൂ ഒക്കെ താങ്കളാണ് അതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോയത് എന്നുള്ള ഒരു വലിയ വാർത്തകളുണ്ട്. എന്തുമാത്രം സത്യമുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്?
ഞാൻ അതിൻ്റെ പേരിൽ പറയപ്പെടുന്നത് പോലെയുള്ള നിയന്ത്രണമായിരുന്നില്ല എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. സോളാർ വിഷയത്തിൽ ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ല എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിക്കും ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി തന്നെ പറയാറുണ്ട്, സത്യം ജയിക്കും, ഞാൻ എൻ്റെ കൈ പരിശുദ്ധമാണ് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അപ്പോൾ ഒരു വിഷയത്തിൽ ആരോപണമുണ്ടാകുമ്പോൾ ആരോപണത്തിന് നമ്മൾ കൊടുക്കുന്നൊരു മാനമാണ്. ആ ആരോപണത്തിൽ കഴമ്പില്ലെങ്കിൽ, സത്യമില്ലെങ്കിൽ കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയും. അതാണ് ഉമ്മൻചാണ്ടിക്ക് ചെയ്തത്. സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ഓരോ ആക്ഷേപങ്ങളിലും ഉമ്മൻചാണ്ടി അതിൻ്റെ പേരിൽ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ കുടുംബപരമായി, വ്യക്തിപരമായി സ്വഭാവഹത്യ നടത്തി ഉമ്മൻചാണ്ടി ക്രൂശിക്കാൻ ശ്രമിച്ചപ്പോഴും അതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ സഹപ്രവർത്തകനായിരുന്നു ഞാൻ. അതുകൊണ്ട് ആ വിഷയത്തെ എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ഗവൺമെൻറ്റിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെ എങ്ങനെ മറികടക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ആത്മാർത്ഥമായൊരു പ്രവർത്തനം ഞാൻ നടത്തിയിട്ടുണ്ട്. ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തുമ്പോൾ സ്വാഭാവികമായും ഒട്ടേറെ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് ആ വിഷയത്തിൽ അവസാനം കണ്ടതെന്താ? ഉമ്മൻചാണ്ടി പറഞ്ഞതാണ് ഞങ്ങളെടുത്ത സ്റ്റാൻഡാണ് ശരിയെന്ന് കോടതിയും സമൂഹവും അംഗീകരിച്ചു. അപ്പോൾ എനിക്ക് വളരെ ആത്മ ആത്മസന്തോഷമുണ്ട്. ഒട്ടേറെ അപവാദങ്ങൾ എന്നെക്കുറിച്ചുണ്ടായിട്ടുണ്ട്, ഒട്ടേറെ വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ച് ഞാനാണ് തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഞാൻ ഒത്തിരി ആക്ഷേപം കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. കാരണം ആ വിഷയത്തിൽ ഉമ്മൻചാണ്ടി എടുത്ത സമീപനം, ഞങ്ങളെടുത്ത സമീപനം പൂർണ്ണമാണെന്ന്, ശരിയാണെന്ന് കോടതിയും ജനങ്ങളും അംഗീകരിച്ചിരിക്കുന്ന സമയത്ത് ആ വിഷയത്തെ എങ്ങനെ അന്ന് ഞങ്ങൾ നേരിട്ട രീതി ശരിയാണ് എന്നതാണ് എൻ്റെ നിഗമനം.
അതായത് ഉമ്മൻചാണ്ടി ഇന്ന് കേരളത്തിൽ എല്ലാ കാലത്തും അറിയപ്പെടുന്ന ജനകീയ നേതാവാണ്. അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച രീതിയെല്ലാം വ്യത്യസ്തമായിരുന്നു. ഇന്നത്തെ ഭരണവുമായിട്ടൊക്കെ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹം ഒരു മഹാ ദൈവദൂതനെ പോലെ എല്ലാവരും കാണുന്നു. അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറയിൽ പോലും ഇപ്പോഴും ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ വിജയത്തിൻ്റെ പിന്നിലും ഒരു മനസ്സ് ഉണ്ടായിരുന്നു, അത് താങ്കളായിരുന്നു എന്നുള്ളതാണ് എല്ലാവരും പറയപ്പെടുന്ന കാര്യം. എത്രമാത്രം ശരിയാണ് അദ്ദേഹവുമായിട്ടുള്ള ആത്മബന്ധങ്ങൾ?
ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ താങ്കൾ സൂചിപ്പിച്ച പോലെ എനിക്ക് അഭിമാനം തോന്നുന്ന ഒരു ഒരു സന്ദർഭമാണ് ഉമ്മൻചാണ്ടിയുമായി വളരെയേറെ അടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അതിലെനിക്കൊരു സന്തോഷമുള്ളത്, ഇത്രയും വലിയൊരു മനുഷ്യനുമായി ഏറ്റവും കൂടുതൽ ആത്മബന്ധം പുലർത്താൻ കഴിഞ്ഞൊരു വ്യക്തി ആണ് ഞാനെന്നും ആ രീതിയിൽ ഞാൻ അറിയപ്പെടുന്നതും, ഞാൻ അതും പറഞ്ഞു, അറിയപ്പെടുന്നതും എനിക്ക് വലിയ അഭിമാനമാണ്. കാരണം ഉമ്മൻചാണ്ടി താങ്കൾ സൂചിപ്പിച്ചതുപോലെ ജനകീയനായിരുന്നു. ഒരിക്കലും അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യുന്നയാളല്ല. ഒരു വേദനിക്കുന്നവനോട് ഇത്രയും അനുകമ്പ കാട്ടിയിട്ടുള്ള നേതാവില്ല, ഒരു പ്രവർത്തകനില്ല. രോഗികളോട്, അവശരോട്, ആലംബഹീനരോട് അതെല്ലാം അദ്ദേഹം കാണിച്ചു തന്നൊരു മാതൃകയാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു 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 സിദ്ധാന്തമുണ്ടായിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ്റെ ശത്രു അവൻ തന്നെയാണ്. അഹംഭാവവും അഹന്തയുമാണ് ഒരു പൊതുപ്രവർത്തനം നശിപ്പിക്കുന്നത്. അത് ഞങ്ങൾക്കൊക്കെ ഒരു ഉപദേശമായിരുന്നത്. അപ്പോൾ ഒട്ടും അഹങ്കാരമില്ലാതെ, അഹന്തയില്ലാതെ, തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തികളോട് പോലും സ്നേഹം കാണിച്ച് നടത്തിയ ഒരു പ്രവർത്തനം, അതാണ് ഉമ്മൻചാണ്ടിയുടെ വിജയം. പിന്നെ മറ്റൊന്ന് താങ്കൾ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിൻ്റെ ജനകീയത. ആ ജനകീയതയുടെ ഏറ്റവും വലിയൊരു തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ കണ്ട ആ അതി അത്ഭുതകരമായ ജനക്കൂട്ടം. ഞാൻ ആ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തോടൊപ്പം എല്ലാ സമയത്തും ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ബാംഗ്ലൂർ മുതൽ ആ ഭൗതിക ശരീരം പുതുപ്പള്ളിയിലെത്തുന്നവരെ അതിനെ അനുഗമിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയാണ്. എനിക്കതിൽ കാണാൻ കഴിഞ്ഞത് ആ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് ആളുകളിൽ മഹാഭൂരിപക്ഷം ആളുകളിൽ ഒന്നുകിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു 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 സഹായം ലഭിച്ചവരാണ്, നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു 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 അനുകമ്പ, അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹം ലഭിച്ചവരാണ് ആ കൂടിയെത്തിയ ആളുകൾ. അങ്ങനെ ഒരു നേതാവ് കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അടുത്ത കാലഘട്ടത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷ എനിക്കില്ല. അതൊരു അത്ഭുതകരമായ, താങ്കൾ സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ ദൈവികത്വമെന്ന് അദ്ദേഹത്തിന് കൽപ്പിക്കാനില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ കണ്ട ഒരു വലിയൊരു മഹത്വമാണ് അദ്ദേഹത്തിൻ്റെ ആ ജനകീയതയിൽ. ഇത്രയും ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും അക്ഷോഭനായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി ഒരിക്കലും ഒരു വ്യക്തിയെ ഒരു ദേഷ്യപ്പെടാനോ അസ്വസ്ഥത പ്രകടിപ്പിക്കാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതെല്ലാമാണ് ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഉത്തമമായ മാതൃക എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
താങ്കൾ ഉമ്മൻചാണ്ടിയെ പൂർണ്ണമായി അനുകരിച്ചുകൊണ്ട് തന്നെയാണോ ഈ രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് നിൽക്കുന്നത്?
ഉമ്മൻചാണ്ടിയെ അനുകരിക്കുക എന്നുള്ള അസാധ്യമാണ് എന്നെ പോലുള്ള വ്യക്തിക്ക്.
പക്ഷെ ഉമ്മൻചാണ്ടി കാണിച്ചു തന്ന ചില മാതൃകകളുണ്ട്.
ആ
ഉമ്മൻചാണ്ടിയുടെ അടുത്ത ഒരു ഒരു വളരെ അടുത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്നും എനിക്ക് പലപ്പോഴും കണ്ട് പഠിക്കാൻ കഴിഞ്ഞ ചില വസ്തുതകളുണ്ട്. സ്വകാര്യ സംഭാഷണത്തിലും അല്ലാതെയും പൊതുപ്രവർത്തന രംഗത്തും അദ്ദേഹം ഞങ്ങളുമായി സംസാരിക്കുമ്പോൾ പൊതു പൊതുരംഗത്തെക്കുറിച്ചും രാഷ്ട്രീയ രംഗത്തെക്കുറിച്ചും സാമൂഹ്യ പ്രവർത്തനത്തെക്കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചും എല്ലാം സഹജീവികളോടുള്ള സമീപനത്തെക്കുറിച്ചുമൊക്കെ ഉമ്മൻചാണ്ടി ഞങ്ങളോട് പറയുന്ന ചില ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം പ്രാവർത്തികമാക്കാൻ ഞാൻ ആഗ്രഹ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എത്ര ശ്രമിച്ചാലും ഞാൻ ഉമ്മൻചാണ്ടി ആകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
താങ്കളുടെ ഏറ്റവും അടുത്ത ആത്മമിത്രം, അതല്ലെങ്കിൽ താങ്കൾ ഏറ്റവും അധികം അംഗീകരിക്കുന്ന നേതാവ്, അദ്ദേഹത്തിൻ്റെ വലങ്കയും ഇടങ്കയുമായി നടന്ന നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഇങ്ങനെ കള്ളക്കേസിൽ കുടുക്കി ക്രൂശിപ്പിക്കപ്പെട്ടപ്പോൾ, ഒരു കള്ളക്കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ താഴെ സാധാരണ ഒരു കേസല്ലല്ലോ, ഒരു ലൈംഗിക ആരോപണ കേസിൽ വൃദ്ധനായ എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിക്കായിരുന്ന ഒരാളെ ഇത്രയും ക്രൂശിക്കപ്പെട്ടതിനെ കുറിച്ച് അങ്ങിപ്പം എങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ അതിൻ്റെ അകത്തെ അന്ന് ഈ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ കേട്ടപ്പോൾ സ്വാഭാവികമായും എനിക്ക് എനിക്കെന്നല്ല ഉമ്മൻചാണ്ടി അറിയാവുന്ന ആളുകൾക്കൊക്കെ അതിനെക്കുറിച്ചൊരു മനോവിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ ഞാനതിനെ വിലയിരുത്തുന്നത് ഉമ്മൻചാണ്ടി കാണിച്ച ഒരു ആത്മധൈര്യം, അതാണിപ്പോൾ പൊതുരംഗത്ത് മാതൃകയാക്കേണ്ടത്. ഇത്രമാത്രം ആക്ഷേപങ്ങളുണ്ടായി ആരോപണങ്ങളുണ്ടായപ്പോഴും ഒരാക്ഷേപത്തിൻ്റെ മുന്നിൽ ഒളിച്ചോടാൻ ഉമ്മൻചാണ്ടി തയ്യാറായിട്ടില്ല. ഒരാരോപണങ്ങൾക്കെതിരെയും മുഖം കടുപ്പിക്കാനോ അല്ലെങ്കിൽ മറച്ചു നിൽക്കാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിനെതിരെ നിയമസഭയ്ക്കകത്തും പുറത്തും അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പോലും ആക്ഷേപമുണ്ടായപ്പോഴും വളരെ അക്ഷോഭ്യനായി അത് കേട്ടുനിന്നുകൊണ്ട് നിയമത്തിൻ്റെ വഴി ഞാൻ പോകും, സത്യം ജയിക്കും എന്ന നിരന്തരമായ ഒരു സമീപനമെടുത്തൊരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. അതിനദ്ദേഹം വിജയിച്ചു. ഉമ്മൻചാണ്ടി ഇന്നത്തെ ഇന്നത്തെ ഈ കാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കണം എന്ന് ഞാൻ പറയാൻ കാരണം, ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ വന്നു, ഉമ്മൻചാണ്ടി ഒളിച്ചോടിയില്ല. മടിയിൽ കനമില്ലാത്ത ആളുകൾക്ക് നേരിടാൻ പറ്റും, ആ ഏത് സാഹചര്യത്തെയും നേരിടാൻ പറ്റും എന്ന് പറയുന്നത് പോലെ പഴഞ്ചൊല്ലി പറയുന്ന പോലെ ഉമ്മൻചാണ്ടി സംബന്ധിച്ച് അല്ല, ഞാൻ ഞാൻ ഒന്ന് പറയട്ടെ, ബഹുമാന്യനായ കേരള രാഷ്ട്രീയത്തിൽ വളരെയേറെ ബഹുമാനിക്കപ്പെടുന്ന നേതാവ് നേതാവായിരുന്നു ബഹുമാനായ ശ്രീ അച്യുതാനന്ദൻ.
താങ്കൾ പിണറായി വിജയൻ എന്ന് വെച്ചതാണല്ലേ?
അച്യുതാനന്ദനെ പോലെ ഒരു പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി ഉള്ള ഒരു നേതാവ് ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ഉമ്മൻചാണ്ടി ചെയ്തതെന്താ? ഒളിച്ചോടുകയല്ല ചെയ്തത്. ആരോപണത്തെ ഉമ്മൻചാണ്ടി സ്വാഗതം ചെയ്തു. എന്നിട്ട് നിയമപരമായി പോരാട്ടം നടത്തി. ആ നിയമപരമായ പോരാട്ടത്തിൽ എന്തുണ്ടായി?
കേസ് ഫയൽ ചെയ്തു.
ഉമ്മൻചാണ്ടി ജയിച്ചു. ബഹുമാനായ അച്യുതാനന്ദന് കോടതി പറഞ്ഞത് നഷ്ടപരി ഉമ്മൻചാണ്ടിക്ക് മാനനഷ്ടം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതാണ് വേണ്ടത്. ആരോപണമുണ്ടാകുമ്പോൾ സത്യസന്ധതയുണ്ടെങ്കിൽ ആരോപണത്തെ നേരിടാനും ആരോപണം വിധേയനായവൻ അത് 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 തെളിയിച്ച് താൻ കുറ്റമുക്തനാണെന്ന് കാണിച്ചു കൊടുക്കുമ്പോഴാണ് സമൂഹം ഇന്ന് കാണുന്ന ഈ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കുമൊക്കെ സമൂഹത്തിന് വിശ്വ ഒരു വിശ്വാസ്യത ഉണ്ടാകുന്നത്. ആരോപണം ഉന്നയിക്കുന്നവരും ആരോപണത്തിന് വിധേയനായവരും ഉമ്മൻചാണ്ടിയുടെ ഈ മാതൃക സ്വീകരിക്കണമെന്ന അഭിപ്രായമാണ്.
അതായത് അച്യുതാനന്ദൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ വലിയ തിരിച്ചടിയായിരുന്നു.
തിരിച്ചടിയായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞ അച്യുതാനന്ദൻ നിസ്സാരക്കാരനല്ല. അച്യുതാനന്ദൻ ഒത്തിരി ആക്ഷേപങ്ങളും അല്ല ഒത്തിരി ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആളാണ്. ചിലതെല്ലാം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ചില വ്യക്തികൾക്കെതിരെ അച്യുതാനന്ദൻ നടത്തിയ ആരോപണം ഉന്നയിച്ച ആരോപണങ്ങളും അതിനുശേഷം അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടത്തിലും കോടതി പോലും അച്യുതാനന്ദൻ്റെ കൂടെ എത്തുന്നു. പല കേസുകളും നമുക്കറിയാവുന്ന കേസുകൾ, പല കേസുകളും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ബാലകൃഷ്ണപിള്ള കേസ് പോലും ശിക്ഷിക്കപ്പെട്ട.
അപ്പൊ അത്രമാത്രം ഒരു പോരാട്ട വീര്യമുണ്ടായിരുന്ന അച്യുതാനന്ദനെതിരെ പോലും ഒരു പ്രകോപനമില്ലാതെ ഞാൻ ഏറ്റെടുക്കുന്നു, നിങ്ങളുടെ ആരോപണത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, ഞാനതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് മാനനഷ്ട കേസ് കൊടുത്ത ഉമ്മൻചാണ്ടിയുടെ ഒരു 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 ആത്മവിശ്വാസവും അതിനേക്കാൾ ഒരു ധീരതയുമുണ്ട്. അതാണ് ഇന്നത്തെ സമൂഹത്തിൽ വേണ്ടത്. രാഷ്ട്രീയക്കാർ അത് അത് മാനിക്കണം.